ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഈ ബിഗ് ബോസിലേക്ക് പോകുന്നത് ജീവിതത്തിൽ പലതരത്തിലുള്ള ടേൺസ് ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. ബിഗ് ബോസിലേക്ക് പോയത് തെറ്റായിരുന്നു എന്ന് ആര്യ എപ്പോഴും പറയുന്നത് അതെന്തുകൊണ്ടാണ് ശരിക്കും ബിഗ് ബോസിലേക്ക് പോകണത്? ഈ ജീവിതത്തിൽ സംഭവിച്ച വ്യക്തിപരമായി സംഭവിച്ച കാര്യമാണോ, അതല്ലെങ്കിൽ ആ ഷോയ്ക്കകത്ത് സംഭവിച്ചിട്ട് നമ്മളൊരു അതിനുശേഷം ഇറങ്ങുമ്പോൾ നമുക്കുണ്ടായ ഒരു ഇമേജ് മാറ്റമാണോ?
അല്ല, ബിഗ് ബോസിൽ പോയത് തെറ്റായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. I don't regret any of the decisions I have made.
ഉം.
അതെൻ്റെ തീരുമാനം തന്നെയായിരുന്നു, പോകണം എന്നുള്ളതൊക്കെ എൻ്റെ തീരുമാനം. റിഗ്രറ്റ്സ് ഇല്ല എനിക്ക്.
ഉം.
പക്ഷേ ഇനി ഒരിക്കൽ കൂടി പോകുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പോവില്ല, ഇല്ല, അത് 100% പോവില്ല.
ഉം. ഉം.
എനിക്ക് ആ ഷോനോടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ആരാധന ഉണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉം.
ഹിന്ദി തൊട്ടിട്ടേ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ്, ഫസ്റ്റ് സീസൺ തൊട്ടിട്ടേ.
ഉം.
അപ്പോൾ എന്താണ് ഇത്, ഇത്രയും ദിവസം ആൾക്കാരെ ഇങ്ങനെ ഒരു ഇതിനകത്ത് പൂട്ടിയിടുക? ജനറലി ഇപ്പോൾ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്കൊരു ഡൗട്ടില്ലേ, ഇതിനകത്ത് എന്താണ് ശരിക്കും?
ഉം.
നിങ്ങൾ എന്നെയൊക്കെ കാണുമ്പോൾ ചോദിക്കാറ്, ശരിക്കും നിങ്ങൾ എത്രയും ദിവസം പൂട്ടിയിട്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് ഫോൺ തന്നിട്ടില്ലേ, നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതേ സംശയങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് ക്ലിയർ ചെയ്യാൻ, ഓക്കെ, അങ്ങനത്തെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ, പിന്നെ it's A social experiment.
ഉം.
അപ്പൊ അതിൽ കൊണ്ടുവന്ന് തല വെക്കണം എന്നൊരാഗ്രഹം. ഒരു നമ്മൾ മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കുന്നതിനെ കാട്ടിലും സ്വന്തമായിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കണം എന്നുള്ള ഒരു ആർത്തി മൂത്തിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞ സീസൺ 2-ൽ പോകുന്നത് തന്നെ.
ഉം. ഉം.
ഞാൻ പോയി, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. 75 ദിവസം ഞാൻ ആ വീട്ടിലുണ്ടായിരുന്നു. 75 ദിവസവും ഞാൻ വളരെ നല്ല ദിവസങ്ങളായിരുന്നു. എനിക്ക് ബിഗ് ബോസ് വീട് എന്ന് പറയുന്നത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പുറത്ത് വന്നിട്ടുണ്ടായതാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ട്രോമ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
പക്ഷെ ആ വീട്ടിനകത്ത് ഞങ്ങൾ എല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു. 75 ഡേയ്സും ജോളി ആയിട്ടാണ് പോയത്.
ഉം.
പിന്നെ മെന്റൽ ഒരു സ്ട്രെസ്സും അല്ലെങ്കിൽ ഒരു പുൾ ഡൗൺ ഒക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെയാണ് കഴിഞ്ഞ 75 ദിവസമായിട്ട് നമ്മൾ താമസിക്കുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സിറ്റുവേഷൻസ് ആണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ബോഡി ഗിവ് അപ്പ് ചെയ്യും ഒരു ടൈം കഴിയുമ്പോൾ.
ഉം. ഉം.
നമ്മൾ ഇത്രയും ഫിസിക്കലി എക്സോസ്റ്റഡ് ആവുകയാണ്, ഫിസിക്കൽ ടാസ്കുകൾ ഇത്രയും ഉണ്ട്. അപ്പം എല്ലാം കൊണ്ടിട്ടും നമുക്ക് ചെറിയൊരു ഡ്രെയിൻ ഔട്ട്, ഒരു ഡ്രോബാക്ക് വരും, ഇല്ല എന്നല്ല. പക്ഷെ അതിനെയും മറികടന്ന് 100 ദിവസം കടക്കുക എന്നുള്ളതാണ് ആ ഷോവിൻ്റെ മെയിൻ ബേസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതാണ് ആ ഷോ ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ പക്ഷെ കണ്ടുവരുമ്പോ അങ്ങനെയൊന്നല്ല, ഷോ ഒക്കെ മാറി, കളിയെല്ലാം ഇപ്പൊ പുറത്താ. അപ്പം അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടിട്ടാണ് പോയത്.
ഉം.
റിഗ്രറ്റ്സ് ഒന്നുമില്ല. പക്ഷെ ഇനി ഒരു പ്രാവശ്യം വിളിച്ചാൽ ഞാൻ പോവില്ല.
ഈ ബിഗ് ബോസിൻ്റെ സമയത്താണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘട്ടം. ലവറാണ് ഒരുപക്ഷെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതൊക്കെ. അത് ശരിക്കും അതിനകത്തൊരു പ്ലാനിങ് ഉണ്ടായിരുന്നോ?
എനിക്ക് ഇന്നിപ്പോൾ അത് ചിന്തിക്കുമ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
ഉം.
കാരണം എന്നെ ഏറ്റവും കൂടുതൽ ഈ ഷോയിൽ പോകാൻ വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തതും എന്നെ പുഷ് ചെയ്തതും ഒക്കെ അദ്ദേഹമായിരുന്നു. കാരണം ഞാൻ ഭയങ്കര ഡബിൾ മൈൻഡഡ് ആയിരുന്നു അപ്പോഴും, പോണോ പോണോ പോണോ.
ഉം, ഉം.
കാരണം കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികം ആയിട്ടും ഇല്ല, 1 ഇയറൊക്കെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കിതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കരമായ ഡൗട്ട്സ് ഉണ്ടായിരുന്നു.
ഉം.
എല്ലാ സപ്പോർട്ടും തന്ന്, ഇൻഫാക്ട് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് വരെ ആളാണ്, അത്രയും സപ്പോർട്ടീവായിട്ട് നിന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ ഇന്ന് ഞാനത് ചിന്തിക്കും, ഞാനത് ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചേട്ടൻ പറയുന്ന പോയിന്റ് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. Was it a planned thing? അതായത് ഞാൻ ആ ഒരു അത്രയും ദിവസം അറിയാമല്ലോ, ഒരു കണക്ഷനും ഉണ്ടാവില്ല പുറം ലോകമായിട്ട്.
ഉം. ഉം.
അപ്പോൾ അതൊരു ആ ഒരു ടൈം പീരീഡ് യൂസ് ചെയ്ത് ഡിറ്റാച്ച് ആയി പോവാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു എന്നുള്ളത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. But it could be a possibility.
ഉം. അങ്ങനെ ആവാനുള്ള സാധ്യതയാണ്.
അങ്ങനെ ആവാനുള്ള സാധ്യതകളുണ്ട്, ഇല്ല എന്നല്ല.
ഉം. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് കോള് വിളിക്കുന്ന സമയത്ത് എടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കഥ ശരിക്കും ഫ്ലവേഴ്സിൽ ശ്രീകണ്ഠ സാറിൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് എനിക്ക് അത് ഓർത്തിട്ട് എനിക്കൊരു സങ്കടം തോന്നി.
അതെ
കാരണം എന്ന് വെച്ചാൽ ആ കോൾ ഒരാൾ ട്രൈ ചെയ്യുന്ന ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ട്രൈ ചെയ്യുമ്പോൾ എടുക്കുന്നില്ല എന്ന് പറയുന്ന സ്പേസിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾക്ക് പലതരത്തിൽ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ അത് റിലേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റി. ആ കോൾ അയാൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ശരിക്കും ആ സമയത്ത് ആ മൊമെൻറ്റ്, അത് ആ സമയങ്ങൾ എങ്ങനെയാണ് കടന്നുപോയെന്ന് എനിക്കറിയില്ല. അതെങ്ങനെയാണ് മനസ്സിൽ ചിന്തിച്ചു പോയത്? എന്തായിരുന്നു അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ?
ഞാൻ റോളർ കോസ്റ്ററിലായിരുന്നു ലിറ്ററലി.
ഉം.
Because എനിക്ക് പുറത്ത് നടക്കുന്ന എന്താണ് എന്നൊരു ഐഡിയ ഇല്ല.
ഉം.
ഈ ഫോൺ കയ്യിൽ തരുന്നതിന് മുമ്പ് എൻ്റെ മോളിൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയും ടീം ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വന്നിട്ട് ഞാൻ ബിഗ് ബോസിൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾ വിജിത്തിനായിരുന്നു, വിജിത്തേട്ടൻ.
ഉം.
അപ്പോൾ അദ്ദേഹം അന്ന് ഞങ്ങളുടെ സീസണിൽ ബിഗ് ബോസിൻ്റെ ടാസ്ക് മാനേജറാണ്.
ഉം.
He's the one who's handling the whole show. അപ്പം ഈ ബിഗ് ബോസിൽ കയറുന്നതിന് തൊട്ട് മുമ്പേ ഞാൻ പരിചയപ്പെട്ടു, അതെനിക്കറിയാവും.
ഉം.
അപ്പോൾ ആൾ വന്നിട്ട് എന്നോട് വളരെ പേഴ്സണലായിട്ട് പറഞ്ഞു, സി, പുറത്ത് എന്ത് വേണോ നടന്നോട്ടെ, just don't take it to heart.
ഉം.
ഇത് ഷോവിൻ്റെ ഭാഗമായിട്ട് മാത്രം കാണുക. ഇത് ആൾ പറഞ്ഞത് ഇതൊരു സീസണൽ സാധനമാണ്, കുറച്ച് കാലം കഴിയുമ്പോൾ ഇതങ്ങ് പൊക്കോളും, please don't worry about anything, social media ഒന്നും അധികം കയറരുത്, ഒന്നും ഓപ്പൺ ചെയ്യരുത്. അപ്പം ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ പാനിക്കായി ചെറുതായിട്ട്.
ഉം. ഉം.
എന്താണ് അപ്പം എന്ത് അറിയില്ല എന്താണ് പുറത്ത്, ജസ്റ്റ് don't bother എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിജിത്തേട്ടനാണ് ഫസ്റ്റ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ 2-3 പേര് എന്നോട് വന്ന് ഇതേ കാര്യം പറയുന്നു.
ഉം.
അപ്പം എനിക്ക് എന്താ സംഭവം എന്ന് അറിയുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ഈ ഫോണ് തരുന്നതും ഞാൻ ഈ വിളിക്കുന്നതും ആളെടുക്കാത്തതും. അപ്പം മൊത്തത്തിൽ I panicked.
ഉം.
എനിക്ക് നമ്മൾ ഈ ബ്ലാങ്ക് ആവുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ എനിക്ക് എന്ത് ചെയ്യണം എന്നും അറിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയായി പോയി. ഫോൺ വിളിച്ചിട്ട് ഞാൻ ബാക്ക് ടു ബാക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബൈ ഹാർട്ട് അറിയാവുന്ന ആളുടെ നമ്പർ മാത്രമേ ഉള്ളൂ. ആ നമ്പർ മാത്രമാണ് ഞാൻ ഫസ്റ്റ് ഡയൽ ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞിനെ പോലും ഞാൻ വിളിച്ചില്ല. ആ നമ്പർ ഡയൽ ചെയ്തിട്ട് ഞാൻ വിളിക്കുന്നു, ആളെടുക്കുന്നില്ല, റിങ് പോകുന്നുണ്ട്, എടുക്കുന്നില്ല, എടുക്കുന്നില്ല, എടുക്കുന്നില്ല. അവസാനം പാനിക്കായിട്ട് ഞാൻ എൻ്റെ സിസ്റ്ററിനെയാണ് നെക്സ്റ്റ് വിളിക്കുന്നത്. ഞാൻ എൻ്റെ സിസ്റ്ററിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ അവളോട് കാര്യം പറഞ്ഞു, ഞാൻ ഇങ്ങനെ തിരിച്ചു വരികയാണ്, ഷോ വൈൻഡപ്പ് ചെയ്യാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു, ആള് എവിടെയാണ്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ she said, ആണോ, എടുക്കുന്നില്ലേ, ഓക്കെ, തിരക്കായിരിക്കും, ഞാൻ പറയാം, വിളിക്കാൻ പറയാം. അവളുടെ പറച്ചിലും ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. There was something wrong in the way she, അവൾ എന്നെ അപ്സെറ്റ് ആക്കണ്ട എന്നുള്ള രീതിയിലാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഉറപ്പിച്ചു there something terribly wrong എന്നുള്ളത് എനിക്കത് ഉറപ്പായി. പക്ഷെ പിന്നെ അങ്ങോട്ട് it was എന്താ പറയുക, ഒരു ഭയങ്കര ഒരു എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണം എന്ന്, ബ്ലാങ്ക് ആയിരുന്നു ഞാൻ. കുറേ കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരുന്നു, എന്താണ്, why didn't he pick up the call. എന്നിട്ട് അപ്പം തന്നെ ഫോൺ ഞങ്ങൾ തിരിച്ച് ഹാൻഡ് ഓവർ ചെയ്യണമായിരുന്നു. പിന്നെ എയർപോർട്ടിൽ പോകുന്ന സമയത്തെ അടുത്ത ദിവസം രാവിലെ ഫോൺ കിട്ടുള്ളൂ. അതുവരെയും ഞാൻ എങ്ങനെ ഞാൻ ഉറങ്ങിയിട്ടില്ല, ആ രാത്രി ഫുള്ള് ഞാൻ ഉറങ്ങിയിട്ടില്ല. We were all sitting there, ഉറങ്ങാൻ പറ്റിയില്ല എനിക്ക്. അടുത്ത ദിവസം രാവിലെ ഈ ഫോൺ വീണ്ടും എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ ആദ്യം വിളിക്കുന്നത് ഈ നമ്പറിലേക്ക് തന്നെയാണ്. എന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. ഒരു 4-5 പ്രാവശ്യം ഞാൻ കണ്ടിന്യൂസ്ലി വിളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് മേ ബി എൻ്റെ സിസ്റ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണോ അതോ എൻ്റെ അസിസ്റ്റൻറ്റിനോട് ഞാൻ വിളിച്ച് പറഞ്ഞ പുള്ളിക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണോ എന്നറിയില്ല, തിരിച്ചെനിക്കിങ്ങോട്ടൊരു കോള് വന്നു. പക്ഷേ ആ കോള് ഞാൻ സംസാരിക്കുന്നത് ഞാൻ എന്നെ എയർപോർട്ടിൽ വിട്ട ആളോടല്ല. ആ ഒരു എന്ന് വെച്ചാൽ ആ ഒരു സ്നേഹമില്ല, ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല. It was a very cold conversation. ഞാൻ ജാൻ എന്നാണ് വിളിക്കണേ. ഞാൻ ഫോൺ എടുത്തിട്ട്, ജാൻ, ഞാൻ ഇന്നലെ തൊട്ട് വിളിക്കാൻ ട്രൈ ചെയ്യാണ്, ഞാൻ ഉറങ്ങുമായിരുന്നു. ഇതായിരുന്നു ആളുടെ first response. It was like ice cold response. പിന്നെ ആ കോൺവെർസേഷൻ വാസ് ഐസ് കോൾഡ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അപ്പം തന്നെ സംതിങ് എന്തോ റോങ് ആണെന്നുള്ളത് മനസ്സിലായി. പക്ഷെ അത് എന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. Because ഒരു കുഴപ്പമില്ലായിരുന്നു, ലാസ്റ്റ് തന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്ന വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇൻഫാക്ട് അത് കഴിഞ്ഞ് ചെന്നൈയിൽ എത്തിയിട്ട് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഞാൻ കാരവനിലിരുന്നിട്ട് വീഡിയോ കോൾ ചെയ്യുക. കയറുന്നതിന് തൊട്ട് മുന്നേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ടീമിന് ഹാൻഡ് ഓവർ ചെയ്യണം. അതിന് മുമ്പ് അവരൊരു 2 മിനിറ്റ്സ് തരും ഫാമിലിയിൽ വിളിച്ച് സംസാരിക്കാനായിട്ട് വീഡിയോ കോൾ. അപ്പോൾ ഞാൻ എൻ്റെ മോളോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് കോൾ വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ ഇയാളെയാണ് വിളിക്കണേ.
ആൻഡ് ഞാൻ ലാസ്റ്റ് ഇയാളോട് സംസാരിക്കുമ്പോൾ ഹീസ് ക്രൈങ്, ആള് കരയുമായിരുന്നു. ഞാൻ ഇനി ഇത്രയും ദിവസം കഴിഞ്ഞ് കാണാൻ പോവാ, I'll miss you എന്നൊക്കെ പറഞ്ഞ് ഹീസ് ക്രൈങ്. അപ്പോഴും അപ്പൊ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്താ സംഭവിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ ഈ ഒരു 75 ഡേയ്സിൽ എന്താണ് മാറിയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഭയങ്കര ഒരു ട്രോമയായിരുന്നു എനിക്ക്.
ആ പെൺകുട്ടിയുടെ കാര്യം മനസ്സിലാക്കിയതിന് ശേഷമാണോ ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് പോകുന്നത്?
പിന്നെ അതൊരു
അതേ ഇത് കൊണ്ട് തന്നെ ആകെ പെട്ടുപോയോ?
ഇതുകൊണ്ട് തന്നെ ഞാൻ I was depressed. I was എന്താ പറയുക, ഭയങ്കര ഒരു അജിറ്റേറ്റഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആയിരുന്നു. എന്ന് വെച്ചാൽ എനിക്കറിയില്ല what went wrong എന്നുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ അത്രയും ഇൻവെസ്റ്റഡ് ആയിരുന്നു ഈ റിലേഷൻഷിപ്പിൽ.
ആ സമയത്ത് കോവിഡും കൂടെ ആയിരുന്നു.
കോവിഡും കൂടെ ആയിരുന്നു. ആൻഡ് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പോകാൻ പറ്റുന്നില്ല. ആള് ദുബായിൽ, ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത്. നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഫോണിൽ വിളിച്ച ആൾക്ക് അവോയ്ഡ് ചെയ്യാൻ അപ്പോൾ കുറച്ചും കൂടെ ഈസിയാണ്. പറഞ്ഞാൽ മതിയല്ലോ ഞാൻ ഓഫീസിലാണ്, ഞാൻ മീറ്റിങ്ങിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഫിഗർ ഔട്ട് ചെയ്യാനേ പറ്റുന്നില്ലായിരുന്നു ഇതെന്താ സംഭവം എന്നുള്ളത്. പക്ഷെ ദൈവം സഹായിച്ച് ഞാൻ കണ്ടുപിടിച്ചു, അത് കറക്റ്റായിട്ട് എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് തന്നു എന്നുള്ളതാണ്.
അല്ല, ആ ഒരു ഘട്ടം എത്തുമ്പോൾ നമ്മളിത് കൃത്യമായ തെളിവുകൾ നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു തരം ഒരു മാനസികാവസ്ഥയാണ്. അതെന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലർക്ക് വാശിയായിരിക്കും, ചിലർ കരയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അത് കറക്റ്റ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ചില ഒരു ചെറിയ പ്രതികാര മനോഭാവമൊക്കെ നമുക്കുണ്ടാവും. ഇത് പലതരത്തിൽ വിമർശനമൊക്കെ വിധേയമാവും, നമ്മൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്, പ്രതികാരം ചെയ്യണമെന്നൊക്കെ ചോദിക്കും. പക്ഷേ അതൊക്കെ നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റാണ്, നമുക്കത് പറയാൻ പറ്റില്ല.
എക്സാക്ട്ലി.
ആ മൊമെൻറ്റിൽ ഓർത്തെടുക്കുകയാണെങ്കിൽ ആ മാനസികാവസ്ഥ, അതായത് നമ്മുടെ കയ്യിൽ ആ സാധനം കിട്ടിയെന്ന് തോന്നുന്നൊരു സാധനമല്ലേ. ഒരുപക്ഷെ ഈ കഥ പറയുമ്പോൾ ആര്യക്കത് കിട്ടുന്ന സമയത്ത് നമുക്കൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഒരു സിനിമ കാണും പോലെ നമ്മൾ ആ സാധനത്തിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ആര്യ എന്താണ് അന്വേഷിക്കുക അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ഹാപ്പിനെസ് ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായിരുന്നു മാനസികാവസ്ഥ?
എനിക്ക് വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെയും.
Sorry.
No, that's totally fine. അത് തന്നെയായിരുന്നു എൻ്റെ ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down. No, it's fine, it's fine.
Sorry.
No, it's totally fine. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇത് പക്ഷെ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ from the bottom of my heart പറയാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world. അത് ചിലപ്പോൾ ഇത് ചിലർ ഭയങ്കര നെഗറ്റീവായിട്ട് എടുക്കുമായിരിക്കും, പക്ഷെ ഞാൻ ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് പറയാം.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ I'll be the happiest person in the world.
എനിക്കെന്താ അതിനകത്ത് അഭിപ്രായം പറയേണ്ടതെന്ന് അറിയില്ല, സോറി.
അല്ല, ഞാനിപ്പോൾ പറഞ്ഞത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ ആരും ചിന്തിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ ഉള്ളിലിതാ എന്നും പറഞ്ഞ് ഞാനൊന്നും ചെയ്യാനൊന്നും പോകണ്ട കേട്ടോ. I know that അവർ കല്യാണം കഴിച്ചു, വളരെ ഹാപ്പി ആയിട്ട് ഇപ്പോൾ ജീവിക്കുകയാണ്. അങ്ങനെ തന്നെ പോവട്ടെ, അങ്ങനെ തന്നെ പോട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അങ്ങനെ തന്നെ പോക്കോട്ടെ. പക്ഷെ എനിക്കെന്തെങ്കിലും പറ്റി എന്നുള്ളത് അല്ല, അവർക്ക് എന്തെങ്കിലും പറ്റി എന്നുള്ളത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ I'll be genuinely happy.
Arya, ഇപ്പോൾ എങ്ങനെയാണ് എനിക്കിത് നേരിടേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ആ വിഷമത്തോടൊപ്പം നിൽക്കണമെന്നുണ്ട്. അത് പോട്ടെ, നമുക്കത് വിടാം.
അതിടാ
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കയറി വരുന്ന ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു വേർഡ് പറയുന്നുണ്ടായിരുന്നു.
ഗോസ്റ്റ്.
ഈ ഗോസ്റ്റഡ് റിലേഷൻഷിപ്പിനെ കുറിച്ച് ആര്യ സംസാരിക്കുന്ന സമയത്ത് ആര്യ ഇതിനെക്കുറിച്ച് പഠിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഇതിനെ ഡിഫൈൻ ചെയ്ത് പറയുന്നത് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യും. അപ്പോൾ ആര്യയ്ക്ക് കുറച്ചുകൂടെ മെച്യൂരിറ്റി ആയതുകൊണ്ട് കുറേ കൂടെ കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കുഞ്ഞു പ്രായത്തിലൊക്കെ പെടുന്നവരുണ്ട്.
അതെ,
ഈ പെട്ടു പോകുമ്പോഴത്തേക്ക് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടതെന്ന് അറിഞ്ഞുകൂടായിരിക്കും. ഒരുപക്ഷെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നവരൊക്കെ ഇത് പറയുമ്പോൾ കേൾക്കാൻ ആളുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആര്യടുത്ത് ഞാൻ ഈ കഥയൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ആ ടേമൊക്കെ കണ്ടുപിടിക്കുന്നത് ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ, അതേ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള നോളജ് ഉണ്ടോ?
ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ ബുക്കുകൾ വായിക്കുന്ന ആളാണ്. ഫിക്ഷൻസ് ഇഷ്ടമുള്ള ആളാണ്. പ്രത്യേകിച്ച് റൊമാൻറ്റിക് ഫിക്ഷൻസ് വായിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഏതോ ഒരു വായിച്ചിട്ടുള്ള ഒരു ബുക്കിൽ വായിച്ചതാണ് ഈ ഗോസ്റ്റഡ് റിലേഷൻഷിപ്പ് എന്നുള്ള ടേം.
റിലേഷൻഷിപ്പ്.
പക്ഷേ ഞാൻ ഇത് ഞാനൊരു ഇന്റർവ്യൂവിലാണ് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഗോസ്റ്റഡ് റിലേഷൻഷിപ്പ് അന്ന്. പക്ഷേ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതും ആ ടേമും നമ്മൾ ശരിക്കും ശരിയല്ല എന്ന് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയണേ, എനിക്കിതിൻ്റെ ടെക്നിക്കാലിറ്റി എനിക്ക് പറയാൻ അറിയില്ല. അപ്പൊ അവരന്ന് അതിന് വേറെന്തോ ഷീസ് ടോക്കിംഗ് അബൌട്ട് ഇങ്ങനെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ വേറൊരു പേര് അതിന് പറയുന്നുണ്ടായിരുന്നു. I don't remember the name. അപ്പൊ ഗോസ്റ്റഡ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വേറൊരു സാധനവും ഞാൻ പറഞ്ഞത് വേറൊരു സാധനവും എന്നാണ് പലരും പറയുന്നത്. So I think basically ghosted relationship എന്ന് പറയുന്നത് ഒറ്റയടിക്ക് ഡിസപ്പിയർ ആവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം പറയാതെ.
അതെ, കാരണങ്ങളൊന്നുമില്ലാതെ ഒരു ഒറ്റയടിക്ക് ഒരു out of the blue moon ഒരാൾ റിലേഷൻഷിപ്പ് എന്ന് ബാക്ക് ഓഫ് ചെയ്ത് പോകുന്നതിനെയാണ് ഗോസ്റ്റിംഗ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എൻ്റെ കേസ് അതല്ലായിരുന്നു. അതാണ് പലരും എന്നെ കറക്റ്റ് ചെയ്തത്. അതല്ല ആര്യ, അതിൻ്റെ ടേം അതല്ല, വേറെയാന്ന് മനസ്സിലായി. എൻ്റെ കേസിൽ ഹോപ്പ് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഒറ്റയടിക്ക് വേണമെങ്കിൽ ആൾക്ക് പറയാമായിരുന്നു, എനിക്കിത് this is over, ഇത് പറ്റില്ല, ഞാൻ വേറൊരു റിലേഷൻഷിപ്പിലാണ്, അതുകൊണ്ട് ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്യേണ്ട സ്ഥലത്ത് ഞാൻ ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ആൾ പറയുന്നത്, ആരാ ഇതൊക്കെ പറയുന്നത്? Who's telling you all this? You know how much I love you, you know we are going to start a life together. That is giving hope to someone. ഞാൻ അപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ഞാൻ എൻ്റെ ചിന്തയായിരിക്കും. അത് വേറൊരു സാധനം. അത് ഗോസ്റ്റഡ് അല്ലാന്നാണ് കുറേ, എനിക്കറിയില്ല, അത് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് അറിയായിരിക്കും. അപ്പോൾ that is the thing. അതാണ് giving hope in a relationship. And ഇതൊരു എന്താ പറയുക, ഒരു സാധനമാണ്, ലൈക്ക് നമ്മളെ മെന്റലി പ്രഷറൈസ് ചെയ്യും. ആളുണ്ടോ? ഉണ്ട്.
ഉണ്ട്.
പക്ഷേ അതൊരു പ്രോപ്പർലി ഒരു ജെനുവിൻ സാധനമാണോ അറിയില്ല, ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ നമുക്കാണ് മെന്റൽ, നമ്മൾ ഭ്രാന്തായി പോകും.
അതെ,
അങ്ങനെ അവസാനം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. Because we don't have a choice. നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ എത്ര കാലം ഇങ്ങനെ ജീവിക്കും? അപ്പോൾ ആ ഒരു സാച്ചുറേഷൻ പോയിന്റ് വരുമ്പോൾ ഒബ്വിയസ് ആണ് നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇടും, നമ്മളൊരു ഡിസിഷൻ എടുക്കും അവസാനം, ഓക്കെ this is over. അപ്പോൾ മിഷൻ അക്കംപ്ലിഷ്ഡ്.
മനസ്സിലായി.
ആളെന്ത് ഉദ്ദേശം അത് നടന്നു. ഞാനാണോ ബ്രേക്കപ്പ് ചെയ്തത്? അതെ, ഞാനാ ബ്രേക്കപ്പ് ചെയ്തത്.
അവർ ബുദ്ധിപരമായി ചെയ്യുന്നതാണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ നമുക്കത് ഭയങ്കര ട്രോമയാണ് ഉണ്ടാക്കുക.
ട്രോമയാണ്.
ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു വരണമല്ലോ.
യെസ്,
എന്താ വെച്ചാൽ ഇത് കഴിയുമ്പോൾ നമുക്കൊരു ഊർജ്ജം കിട്ടും.
അതെ
അതായത് നമ്മൾ എന്തൊക്കെയായി നമുക്ക് ചിലരോടൊക്കെ പറയാൻ പറ്റും, ഇതിങ്ങനെ മറികടക്കണം, ഇതിങ്ങനെ മറികടക്കാൻ പറ്റും.
അതെ ആ
ചില കുട്ടികളൊക്കെ വന്ന് നമ്മളടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, കോൺഫിഡൻസോടുകൂടി സംസാരിക്കാൻ പറ്റും. അത് കുറച്ചുകൂടെ അക്കാഡമിക്കലി കൂടെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഉപദേശിക്കാൻ കഴിയും.
അതെ.
അപ്പം നമ്മളൊരു ചേച്ചിയായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മുൻപേ നടന്ന ഒരാളായിട്ടോ ഒക്കെ നിൽക്കുന്ന സമയത്ത് ഒരു തരത്തിലൊരു പ്രൗഡ് തോന്നില്ലേ ഇങ്ങനെ ഒരു situation?
Very proud, I am very proud.
ആ
ഞാനതിനെ വളരെ സ്ട്രോങ് ആയിട്ട് മറികടന്നു. ഇന്നും ഞാൻ ബ്രേക്ക് ഡൗൺ ആവാറുണ്ട്. ഇപ്പോൾ I broke down of course. ആ സാധനം അങ്ങനെ മൊത്തത്തിൽ വിട്ട് പോവില്ല. അത് പലരും പറയും അങ്ങനെയല്ല, you have to get, പക്ഷേ it is not possible. അത് എവിടെയെങ്കിലുമൊക്കെ കിടക്കും. അത് ചിലപ്പം ഏതെങ്കിലുമൊക്കെ ഒരു പോയിന്റിൽ ഇതുപോലെ നമ്മളത് ബ്രേക്ക് ഡൗൺ ആവും, പക്ഷെ അവിടെ നിൽക്കില്ല, ഇമ്മീഡിയറ്റ്ലി അത് കഴിഞ്ഞ് പോകും. Will cross over, that is it. ഒരാളിപ്പോൾ വഴിയിൽ കിടന്നു എന്ന് വെച്ചാൽ തട്ടുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ നിൽക്കില്ല, കാലെടുത്ത് വെച്ച് അപ്പുറത്ത് പോകും, പോയേ പറ്റൂ.
<laughs> തീർച്ചയായും.
That is life. അത്രേ എനിക്കും പറയാനുള്ളൂ. ആ ഒരു കിട്ടും, നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, ഒരു എനർജി കിട്ടും. ആ എനർജി മുഴുവനും നമ്മൾ സ്വന്തം സെൽഫ് ലവിൽ ഇൻവെസ്റ്റ് ചെയ്യുക. സെൽഫ് ലവ് എന്ന് പറയുന്നത് ഇന്നത്തെ ജനറേഷനിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സാധനമാണ്. ഇമ്പോർട്ടൻസ് എന്ന് മാത്രമല്ല, ഭയങ്കര ഒരു പവർഫുൾ ഹീലർ കൂടിയാണ് സെൽഫ് ലവ്. അത് ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആര്യ എവിടെ പിടിച്ച് കയറിയേ? കറക്റ്റ് ഒരു പോയിന്റ് ഓർക്കുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി ഞാൻ there was this one point where I finally decided that, ഞാൻ പറഞ്ഞില്ലേ, ഓക്കെ ഇത് എനിക്ക് മനസ്സിലായി, ഇത് അയാളായിട്ട് ഇത് നിർത്തില്ല, അതെനിക്ക് മനസ്സിലായി. ഇത് ഞാനായിട്ട് നിർത്തണം എന്നുള്ളതാണ് ആളുടെ ആഗ്രഹം. അവസാനം ഞാൻ തന്നെ ഒരു കോൾ എടുത്തു, ഓക്കെ എന്നാൽ പിന്നെ ആ ആഗ്രഹം കൂടി ഞാൻ തന്നെ സാധിച്ചു കൊടുത്തു. എനിക്കാണല്ലോ അയാളോട് സ്നേഹം, അയാൾക്ക് എന്ത് വേണോ I was ready to give it, അത് ഞാനത് കൊടുത്തു.
അതെ. ഒരു പക്ഷേ ആര്യ ആ ഡിസിഷൻ എടുക്കുമ്പോഴായിരിക്കും ആര്യ മുമ്പേ നടന്നു തുടങ്ങിയത്. അങ്ങനെയാണല്ലോ നമ്മൾ മുമ്പേ നടക്കാൻ പഠിക്കുക.
അതെ അതെ അതെ
അവിടെ ആ പോയിന്റ് മുതൽ ആയിരിക്കുമല്ലേ നമ്മൾ നമ്മളെ തന്നെ.
അതെ. Started investing on myself. എനിക്ക് വേണ്ടി സമയം കണ്ടെത്താൻ തുടങ്ങി, എന്നെ സ്നേഹിക്കാൻ തുടങ്ങി, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, എന്നെ ജെനുവിനായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി.
അത് തന്നെ മതി.
ഉം.
അത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ സെറ്റാണ്, നമുക്ക് മനസ്സിലാവും.
സ്റ്റേബിളായി. ഉം.
അത് ചെയ്യുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവുള്ളൂ.
ഉം.
Some people are still stuck. ചിലരിപ്പോഴും, ഞാനും ആ പോയിന്റിൽ സ്റ്റക്കായിരുന്നു. പക്ഷെ അവിടെ നിന്ന് പുറത്ത് വരണം എന്നുള്ള തീരുമാനം നമ്മൾ തന്നെ എടുക്കണം.
ഉം.
വേറെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ചില ആൾക്കാർ കൗൺസിലിങ്ങിന് പോവാറുണ്ട്, ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എല്ലാം ഹെൽപ്പ് ചെയ്യും.
ഉം.
നമ്മൾ എന്തിന് ഏറ്റവും അടുത്തൊരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലും ചിലപ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം.
പക്ഷേ ഇതിൽ നിന്ന് പുറത്ത് വരണോ എന്നുള്ള തീരുമാനം അത് completely it's yours. The moment you decide to get out of this, you will start loving your life.
ഉം.
അത്ര.
അവിടെ ചുറ്റും നിന്നവരിൽ സുഹൃത്തുക്കളുണ്ട്, പിന്നെ എക്സ് ഹസ്ബൻഡ് കൂടെ നിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ ഒരു വ്യക്തിപരമായ റിലേഷൻഷിപ്പ് സൂക്ഷിക്കാൻ കഴിയുന്നത് ഒരു വിജയമാണ്. അങ്ങനെയല്ലേ കാണുന്നതിനെ?
അതെ അതെ, 100%.
അതൊരു സുഖമുള്ളൊരു പരിപാടിയാണ്.
അതെ, അത് എന്താ പറയാ, എക്സ് ഹസ്ബൻഡിനെക്കാളും കൂടുതൽ he has been a very good friend.
<laughs> ചെറുപ്പത്തിലെ പരിചയമുള്ള ആളാണ്.
വളരെ ചെറുപ്പത്തിലെ പരിചയപ്പെട്ട അന്ന് തൊട്ട് he's a very good human being.
ഉം.
നല്ലൊരു സുഹൃത്ത്, നല്ലൊരു മനുഷ്യനാണ്. അത് ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നു. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി എൻ്റെ മോളുടെ അച്ഛനാണ്. എന്തൊക്കെ പറഞ്ഞാൽ he is the biological father, he is the father.
<laughs> ഉം.
അവള് അപ്പൊ ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ ഞാൻ ആരുമല്ല. Who am I?
ഉം.
അവരുടെ അച്ഛനും മോളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് സോൺലി അവർക്ക് അവകാശപ്പെട്ടതാണ്, അത് കൊടുത്തിരിക്കണം 100%.
ഉം.
സോ അതിന് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ ഞാൻ ആളല്ല. ആൻഡ് മേ ബി അതുകൊണ്ടായിരിക്കാം ഇത് നല്ല, it's a very pretty relationship what me, Rohit and Khushi has.
ഉം. ഉം.
അതൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു, ഞങ്ങൾ മൂന്ന് പേരും ഫ്രണ്ട്സിനെ പോലെയാണ് ആക്ച്വലി സ്പീക്കിംഗ്.
ഉം.